Hi everyone, welcome to JayLearn P S C. JayLearn P S സിയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം നമ്മുടെ ടെൻത്ത് മെയിൻസ് എക്സാം വരാനിരിക്കുകയാണ്. അതുകൂടാതെ ഡിഗ്രി ലെവൽ ഫസ്റ്റ് സ്റ്റേജ് ഇരുപത്തിനാലാം തീയതി മെയ് ഇരുപത്തിനാലാം തീയതിയാണുള്ളത്. ജൂണിൽ സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്. പിന്നെ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വരാൻ പോകുന്ന എല്ലാ എക്സാമിനേഷനും ഉപകരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പുതിയ പുതിയ അവാർഡ്സ് ആർക്കൊക്കെയാണ് ലഭിച്ചത്, എഴുത്തച്ഛൻ അവാർഡ്, വയലാർ അവാർഡ്, ഹരിവരാസനം പുരസ്കാരം എന്നിങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്കുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നോക്കാം എഴുത്തച്ഛൻ പുരസ്കാരം അല്ലേ. സംസ്ഥാന സർക്കാർ നൽകുന്ന ഏറ്റവും പരമോന്നതമായ സാഹിത്യ പുരസ്കാരം ഏതെന്ന് ചോദിച്ചാൽ അതേതാ? അത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അതിന്റെ സമ്മാനത്തുക എത്രയാ? സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. അതായത് കേരള സംസ്ഥാനത്തെ സാഹിത്യ പുരസ്കാരങ്ങളിലെ ഏറ്റവും പരമോന്നതമായ പുരസ്കാരം എന്നുള്ളത് കൊണ്ട് തന്നെ അതിനാണ് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയും കൊടുക്കുന്നത് അല്ലെ. അഞ്ച് ലക്ഷം രൂപ സമ്മാനത്തുക കൊടുക്കും. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ അല്ലേ? അപ്പോൾ ഇപ്പോൾ രണ്ട് പോയിന്റാണ് നമ്മൾ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയത്. അതുകൂടാതെ അതിന്റെ സമ്മാനത്തുക പറഞ്ഞു അഞ്ച് ലക്ഷം രൂപയാണ്. ഇനി ഫസ്റ്റ് ലഭിച്ചത് ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് എന്ത് എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കൊടുത്തു തുടങ്ങിയത്. ആ വർഷം തന്നെ ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ആ പുരസ്കാരം ലഭിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചത്. നമ്മളിപ്പോൾ കറണ്ട് അഫെയർ പഠിക്കാൻ നേരത്ത് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പഠിച്ചതല്ലാതെ അതിന് തൊട്ട് മുമ്പ് ഒരു വർഷം കൂടി ഉള്ളതും കൂടി ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് എസ് വസന്ത എസ് കെ വസന്തനാണ്. എസ് കെ വസന്തൻ മുപ്പത്തി ഒന്നാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എസ് കെ വസന്തന് മുപ്പത്തി ഒന്നാമത്തെ എന്താ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. ഇനി അടുത്തത് എന്താ? രണ്ടായിരത്തി ഇരുപത്തിനാലാവാൻ നേരത്ത് മുപ്പത്തി രണ്ടാമത്തെ അല്ലേ, തേർട്ടി സെക്കൻഡ് മുപ്പത്തി രണ്ടാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. ഓക്കെ, എൻ എസ് മാധവനാണ് എന്ത് മുപ്പത്തി രണ്ടാമത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. ഇതൊക്കെ അദ്ദേഹത്തിന്റെ കഥാസമാഹാരങ്ങളാട്ടെ, കഥാസമാഹാരങ്ങളാണ്. ഏത്? ഹിഗിറ്റ എന്ന് പറയുന്നത്. ഹിഗിറ്റ എന്ന് പറയുന്നത് എന്താ? അദ്ദേഹത്തിന്റെ ഒരു കഥാസമാഹാരമാണ്. പിന്നെ പര്യായ കഥകളുണ്ട്, ഭീമച്ചനുണ്ട്, ചൂളൈമേടിലെ ശവങ്ങൾ, ചൂളൈമേടിലെ ശവങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു കഥാസമാഹാരമാണ്. പിന്നെ തിരുത്ത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ചെറുകഥാ സമാഹാരമാണ്. ഓക്കെ, അപ്പോൾ അത് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ആളെന്ന് പറഞ്ഞാൽ ആരാണ്? എൻ എസ് മാധവനാണ്. ഇദ്ദേഹമാണ് എൻ എസ് മാധവൻ. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികൾ നമ്മൾ പറഞ്ഞ അറിഞ്ഞിരിക്കുക. സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു കഥാസമാഹാരമാണെന്ത്? ഹിഗിറ്റ. അതല്ലാതെ പര്യായ കഥകളുണ്ട്, ഭീമച്ചനുണ്ട്, ചൂളൈമേടിലെ ശവങ്ങൾ എന്നുള്ളൊരു കഥാസമാഹാരമുണ്ട്. പിന്നെ തിരുത്ത് എന്ന് പറയുന്നത് എന്താണ്? അത് ചെറുകഥയാണ് അല്ലെ. ചെറുകഥയാണ് എന്ത്?
തിരുത്ത്. പിന്നെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചെറുകഥ ചോദിച്ചാൽ അത് ശിശു എന്നുള്ള പേരിലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അത് എന്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ ചെറുകഥയാണ് ഇത് ശിശു എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കറിയാം എം ടി വാസുദേവൻ നായർ ഈ അടുത്തിടെയാണ് അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ഏത് വർഷമാണെന്ന് കൂടി ഒന്ന് ജസ്റ്റ് പഠിച്ചിരിക്കുക. അത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് എം ടി വാസുദേവൻ നായർക്ക് എന്ത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ക്ലിയർ അല്ലേ? എഴുത്തച്ഛൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊട്ടാണ് കൊടുത്തു തുടങ്ങിയത്. അഞ്ചു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ആദ്യമായിട്ട് ലഭിച്ചത് അല്ലേ? പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ലഭിച്ച ആളാണ് ആര്? N S Madhavan. അതെങ്ങനെയായാലും ഓർത്തിരിക്കണേ, എൻ എസ് മാധവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തി രണ്ടാമത്തെ ടൈമിലാണ് ലഭിച്ചത്. ഓക്കെ, പിന്നെ അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികൾ നമ്മൾ പറഞ്ഞു. ഇനി നെക്സ്റ്റ് വരുന്നത് വള്ളത്തോൾ അവാർഡാണ്. ഏറ്റവും പരമോന്നത സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ, അതിന് തൊട്ട് താഴെ വരുന്നതാണ് വള്ളത്തോൾ അവാർഡ്. വള്ളത്തോൾ അവാർഡിന്റെ സമ്മാന തുക എന്ന് പറഞ്ഞാൽ എത്രയാണ് പിള്ളേരെ? അത് ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് അല്ലേ? ഓക്കെ, ഒന്ന് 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 അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് എന്ത് വള്ളത്തോൾ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തു തുടങ്ങുന്നേക്കാളും രണ്ടു വർഷം മുന്നേ വള്ളത്തോൾ അവാർഡ് കൊടുത്തു തുടങ്ങി. അപ്പൊ ഫസ്റ്റ് കിട്ടിയത് ആർക്കാ? ഫസ്റ്റ് കിട്ടിയത് പാലാ നാരായണൻ നായർക്കാണ്. പാലാ നാരായണൻ നായർക്ക് നായർക്കാണ് എന്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് വള്ളത്തോൾ അവാർഡ് ലഭിച്ചത്. ഇനി ബാലാമണി അമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കിട്ടും. വള്ളത്തോൾ അവാർഡ് ലഭിക്കുന്ന ആദ്യ വനിത ആരെന്ന് ചോദിച്ചാൽ അത് ബാലാമണി അമ്മയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. വള്ളത്തോൾ അവാർഡ് ലഭിച്ച ആദ്യ വ്യക്തി അല്ലെങ്കിൽ ആദ്യ കവി ആരാണെന്ന് ചോദിച്ചാൽ പാലാ നാരായണൻ നായർ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. വള്ളത്തോൾ അവാർഡ് ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് തുക. ഇനി ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇപ്പോൾ അവസാനമായിട്ട് വള്ളത്തോൾ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അത് കിട്ടിയത് പോൾ സക്കറിയയ്ക്കാണ്. പോൾ സക്കറിയയ്ക്കാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വള്ളത്തോൾ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. സമഗ്ര സംഭാവനയ്ക്കുള്ള വള്ളത്തോൾ പുരസ്കാരം നൽകുന്നത് സമഗ്ര സംഭാവനയ്ക്കായിട്ടാണ് വള്ളത്തോൾ പുരസ്കാരം ലഭിക്കുന്നത്. അതുകൂടാതെ കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ഉയർന്ന സാഹിത്യ പുരസ്കാരം കൂടിയാണ് ഈ അവാർഡ്. അത് നമ്മൾ പറഞ്ഞു അല്ലേ, എഴുത്തച്ഛനാണ് ഏറ്റവും ടോപ്പ്, അതിന് തൊട്ട് താഴെ വള്ളത്തോൾ അവാർഡ് വരും. ഓക്കെ, അടുത്തത് ഹരിവരാസന പുരസ്കാരമാണ്. ഹരിവരാസന പുരസ്കാരം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് പി കെ വീരമണിദാസൻ, തമിഴ് ഗായകനായിട്ടുള്ള പി കെ വീരമണിദാസനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിൽ പി കെ വീരമണിദാസൻ. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു വർഷം, അതായത് പഠിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ചാൻസ് എക്സാമിന് ചോദിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് എന്ത് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് എന്ത് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലോ അത് പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ ശ്രീകുമാരൻ തമ്പിയായിരുന്നു. ഓക്കെ, ഇപ്പൊ ഇരുപത്തി മൂന്ന് ശ്രീകുമാരൻ തമ്പി, ഇരുപത്തിനാല് പി കെ വീരമണിദാസൻ, ഇരുപത്തഞ്ചാണെങ്കിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഓക്കെ, ഒരു ലക്ഷം രൂപയാണ് എന്ത്? ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് എന്ത് ഇതിന്റെ അവാർഡ് എന്ന് പറയുന്നത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് എന്ത് പുരസ്കാര തുക എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് വരുന്നത് ഓടക്കുഴൽ അവാർഡാണ്. നെക്സ്റ്റ് വരുന്നത് ഓടക്കുഴൽ അവാർഡ്. നോക്കാം, പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ഓക്കെ, ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് എന്ത് പുരസ്കാരം നൽകുന്നത്. ഏത് അവാർഡാ? ഓടക്കുഴൽ അവാർഡ്. ഏർപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. ഓക്കെ, ഏർപ്പെടുത്തിയ വ്യക്തി. ഇതൊക്കെ ജി കെ എന്നുള്ള രീതിയിലാട്ടോ പഠിപ്പിക്കുന്നത്. ജി കെ പോർഷനിൽ നമുക്ക് കല, കായികം, സാഹിത്യം എന്നുള്ള ഒരു പോർഷനിൽ എന്താ ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. കൊടുക്കുന്നത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ഇനി പ്രഥമ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ഓടക്കുഴൽ അവാർഡ് കിട്ടിയത് ആർക്കാ? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ് എന്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് പ്രഥമ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഓക്കെ, ഓടക്കുഴൽ പുരസ്കാര തുക മുപ്പതിനായിരം രൂപയാണ്. ഓടക്കുഴൽ പുരസ്കാര തുക മുപ്പതിനായിരം രൂപയാണ്. ഓക്കെ, ഇനി ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയ ആർക്കാ? പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്നുള്ള കാവ്യ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. കവിത മാംസഭോജിയാണ്. ആളുടെ പേരെന്താ? P N Gopikrishnan. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് ലഭിച്ചത് ആർക്കാണ്? അത് കെ അരവിന്ദാക്ഷനാണ്. ഗോപ എന്ന നോവലിന്. ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ. നോവൽ ചോദിച്ചാലോ ഗോപ, കെ അരവിന്ദാക്ഷൻ. ദേ ഗോപ, ഇതാണ് ഗോപ എന്നുള്ള നോവൽ അല്ലെ, ഗോപ. ഓക്കെ അല്ലേ? ഗോപ എന്ന നോവലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ്. നെക്സ്റ്റ് വരുന്നത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ്. ഓക്കെ, അത് ഫസ്റ്റ് ലഭിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ് അത് ആരംഭിച്ചത്. രണ്ടായിരത്തി ഒന്ന് തൊട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ലഭിച്ചത് തിക്കോടിയനായിരുന്നു. തിക്കോടിയനാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ഫസ്റ്റ് ലഭിച്ചത്. മൂന്ന് ലക്ഷം രൂപയാണ് എന്ത് സമ്മാനത്തുക. മൂന്ന് ലക്ഷം രൂപയാണ് എന്ത് സമ്മാനത്തുക. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചത് സക്കറിയയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില് ലഭിച്ചത് സാറാ ജോസഫിനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ ആർക്കാണ്? അത് സാറാ ജോസഫിനാണ്. Sarah Joseph. Okay, നമുക്കിതെല്ലാം ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ആദ്യം തൊട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വരാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് പത്മപ്രഭ പുരസ്കാരമാണ്. പിന്നെ ചെറിയ രീതിയിലൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ പുരസ്കാരങ്ങൾ എഴുതി വെക്കുന്ന ഒരു ശീലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയൊക്കെ ഓൾമോസ്റ്റ് എഴുതി നിർത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ പുതിയതായിട്ട് ഏതെങ്കിലും അറിവ് കാര്യങ്ങൾ, അതായത് പുതിയതായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ആഡ് ഓൺ ചെയ്ത് പഠിച്ചു പോവുക. നെക്സ്റ്റ് വരുന്നത് പത്മപ്രഭ പുരസ്കാരമാണ്. അത് നമുക്കറിയാം റഫീഖ് അഹമ്മദിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ലേറ്റസ്റ്റ് ആയിട്ട് എന്ത് ഒരാൾക്ക് കൂടി കിട്ടിയിട്ടുണ്ട്, ആലങ്കോട് ലീലാകൃഷ്ണൻ. അപ്പോൾ നമ്മുടെ എക്സാമിന് ഇപ്പോൾ പത്മപ്രഭ പുരസ്കാരം ചോദിക്കുവാണെങ്കിൽ അപ്പോൾ ഓൾറെഡി ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ വരാൻ പോകുന്ന ടെൻത്ത് മെയിൻസിൻ്റെയൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മിക്കവാറും ചോദിക്കാൻ ചാൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയായിരിക്കും, റഫീഖ് അഹമ്മദ് ആയിരിക്കും ചോദിക്കാൻ സാധ്യത. അതല്ല ലേറ്റസ്റ്റ് ആയിട്ട് ആരാ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കിട്ടിയത് ആർക്കെന്ന് ചോദിച്ചാൽ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇതാണ് അദ്ദേഹം, ആലങ്കോട് ലീലാകൃഷ്ണൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിൽ റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആലങ്കോട് ലീലാകൃഷ്ണൻ. ഇനി വയലാർ അവാർഡാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. വയലാർ അവാർഡ് ഏർപ്പെടുത്തിയത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ആണ്. ഏർപ്പെടുത്തിയത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ആണ്. കൊടുത്തു തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. സമ്മാനത്തുക ചോദിച്ചാൽ ഒരു ലക്ഷം രൂപ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കൊടുത്തു തുടങ്ങി. വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ആണ് എന്ത് ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് തൊട്ട്. ഇനി ഫസ്റ്റ് കിട്ടിയത് ആർക്കാ? ലളിതാംബിക അന്തർജനത്തിനാണ് ഫസ്റ്റ് ലഭിച്ചത്. കൃതി ചോദിച്ചാൽ അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന കൃതി രചിച്ച ലളിതാംബിക അന്തർജനത്തിനാണ് എന്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രഥമ വയലാർ പുരസ്കാരം ലഭിച്ചത്. ഒരു ലക്ഷം രൂപയാണ് എന്ത് സമ്മാനത്തുക. ഇനി എം ടി വാസുദേവൻ നായർക്ക് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. കൃതി ചോദിച്ചാൽ രണ്ടാം മുഴം. കൃതി ചോദിച്ചാൽ രണ്ടാം മുഴം, രണ്ടാം മുഴം എന്നുള്ള അദ്ദേഹത്തിന്റെ കൃതിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് ലഭിച്ചത്. പ്രഥമ വയലാർ അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആരാണ്? ലളിതാംബിക അന്തർജനം. കൃതി ചോദിച്ചാലോ അഗ്നിസാക്ഷി. ഓക്കെ അല്ലേ? സമ്മാനത്തുക എത്രയാ? ഒരു ലക്ഷം രൂപ. ഏർപ്പെടുത്തിയതോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. കൊടുക്കുന്നത് ആരാണ്? വയലാർ രാമവർമ്മ ട്രസ്റ്റ് ആണ്. ഇനി ലേറ്റസ്റ്റ് ആയിട്ട് വയലാർ അവാർഡ് കിട്ടിയത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വയലാർ അവാർഡ് നാൽപ്പത്തി ആറാമത്തെ വയലാർ അവാർഡ് കൊടുത്തത് എസ് ഹരീഷിനാണ്. മീശ എന്ന നോവൽ, എസ് ഹരീഷ് മീശ എന്ന നോവൽ എത്രാമത്തെയാണ്? നാൽപ്പത്തി ആറാമത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ് കൊടുത്തു അല്ലേ? ഓരോ വർഷം കഴിയുന്നതോറും ഓരോ ടൈം കൂടി കൂടി വരും. നാൽപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. കൃതി ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാൽപ്പത്തി ഏഴാം വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. കൃതി ചോദിച്ചാൽ ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നാൽപ്പത്തി ആറാമതാണെങ്കിൽ എസ് ഹരീഷ് മീശ എന്ന നോവലിന്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലില് നാൽപ്പത്തി എട്ടാം എന്താ വയലാർ അവാർഡ് അല്ല ആ വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിലാണ്, കാട്ടൂർ കടവ് എന്ന നോവലിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാൽപ്പത്തി എട്ടാം വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിൽ, കാട്ടൂർ കടവ് എന്ന നോവലിന്. അപ്പോൾ ഇത്രയും ആൾക്കാരെ നമുക്ക് പഠിച്ചിരിക്കാൻ എന്താ ഹരിശ്രീ അശോകൻ എന്നുള്ള ഒരു കോഡ് നിങ്ങളൊന്ന് ഓർത്തിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. Okay, Harisree Ashokan. Okay, S ഹരീഷാണ് എന്ത് ഫസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. നാൽപ്പത്തി ആറാം വരുന്നത് എസ് ഹരീഷ് മീശ എന്നുള്ള നോവൽ. അപ്പൊ ഹരിശ്രീയില് ഹരി. ഓക്കെ, അടുത്ത ആരാ? ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീ അല്ലെ, ശ്രീ ബോർ ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്ക്. ഓക്കെ, നാൽപ്പത്തി ഏഴാമത്. ലേറ്റസ്റ്റ് ഉള്ളത് നാൽപ്പത്തി എട്ടാമതാണ് ഹരിശ്രീ അശോകനിലെ അശോകൻ, അശോകൻ ചെരുവിൽ കാട്ടൂർ കടവ് എന്ന നോവലിന്, കാട്ടൂർ കടവ് എന്ന നോവലിന്. അപ്പൊ ഈ ടേം ഒന്ന് ഓർത്തിരിക്കണേ, നാൽപ്പത്തി എട്ടാമത്തെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് പുരസ്കാരങ്ങളൂടി നമുക്ക് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത്. ഇനി കുറച്ച് ചെറിയ രീതിയിലുള്ള പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തകഴി സാഹിത്യ പുരസ്കാരം മലയാ ലഭിച്ച മലയാള എഴുത്തുകാരിയാണ് കെ പി സുധീര. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളം എഴുത്തുകാരിയാണ് കെ പി സുധീര. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജ്ഞാനപ്പാന അവാർഡാണ്. അത് പുരസ്കാര ജേതാവ് കെ പി ശങ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആണെങ്കിൽ കെ പി ശങ്കരൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആണെങ്കിൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനപ്പാനയാണ് ചോദിക്കുന്നതെങ്കിൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരമാണെങ്കിൽ ആരാണ്? അത് കെ പി ശങ്കരനാണ്, കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. ഇനി ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരമുണ്ട്. ഒ എൻ വി സാഹിത്യ പുരസ്കാരമാണെങ്കിൽ ആരാ? പ്രതിഭ റായ് ആണ്. ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരമാണെങ്കിൽ ദുർഗാ പ്രസാദാണ്. ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ദുർഗാ പ്രസാദാണ്. ഓക്കെ, അടുത്തത് എസ് കെ പെറ്റക്കാട് സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ പി രാമനുണ്ണിക്കാണ്. അദ്ദേഹത്തിന്റെ ഹൈന്ദവം എന്ന കൃതിക്ക്, അദ്ദേഹത്തിന്റെ ഹൈന്ദവം എന്ന കൃതിക്കാണ് എന്ത് കെ പി രാമനുണ്ണിക്ക് എസ് കെ പെറ്റക്കാട് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അവാർഡ് എന്നുള്ള ഒരു സെഷൻ നമ്മളിപ്പോൾ കഴിഞ്ഞു. നമുക്കൊന്നും കൂടി സ്പീഡായിട്ട് റിപ്പീറ്റഡ്ലി വരാം, റിപ്പീറ്റ് അടിച്ച് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം നമ്മൾ പറഞ്ഞു ഏർപ്പെടുത്തിയത് തൊണ്ണൂറ്റി മൂന്നിലാണ്. അഞ്ച് ലക്ഷം രൂപയാണ് എന്ത് സമ്മാനത്തുക. ഫസ്റ്റ് ലഭിച്ച ആള് ശൂരനാട് കുഞ്ഞൻപിള്ള. മുപ്പത്തി ഒന്നാമതാണെങ്കിൽ എസ് കെ വസന്തൻ. മുപ്പത്തി രണ്ടാമതാണെങ്കിൽ അതാണ് ഇമ്പോർട്ടന്റ്, ലേറ്റസ്റ്റ് കിട്ടിയത് എൻ എസ് മാധവനാണ്. അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികളാണ് ഹിഗ്വിറ്റ, പര്യായ കഥകൾ, ഭീമച്ചൻ, ചൂളൈമേടിലെ ശവങ്ങൾ, തിരുത്താണ് അദ്ദേഹത്തിന്റെ ഒരു ചെറുകഥ, ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് ഫസ്റ്റ് അദ്ദേഹത്തിന്റെ ചെറുകഥ ഉള്ളത് ഏതാ? ശിശുവാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പ്രസിദ്ധീകരിച്ചത്.
രണ്ടായിരത്തി പതിനൊന്നിലാണ് എം ടി വാസുദേവൻ നായർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ് പറഞ്ഞത് വള്ളത്തോൾ അവാർഡാണ്, സെക്കൻഡ് ലാർജസ്റ്റ്. ഫസ്റ്റ് ആണെങ്കിൽ എഴുത്തച്ഛൻ. തൊണ്ണൂറ്റൊന്നിൽ കൊടുത്തു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണെന്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണെന്ത് ഫസ്റ്റ് ഏർപ്പെടുത്തിയത്. അപ്പോൾ ആർക്ക് ലഭിച്ചു? പാലാ നാരായണൻ നായർക്ക് ലഭിച്ചു. ആദ്യത്തെ വനിത ചോദിച്ചാൽ, അതായത് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ചോദിച്ചാൽ ബാലാമണി അമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില്. ഇനി വള്ളത്തോൾ അവാർഡ് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് പോൾ സക്കറിയയ്ക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഓക്കെ, പിന്നെ സമഗ്ര സംഭാവനയ്ക്കാണ് ഇത് കൊടുക്കുന്നത്, അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പിന്നെ ഹരിവരാസനാണ് ഇനി പഠിക്കേണ്ടത്. ലേറ്റസ്റ്റ് കിട്ടിയത് ആളെ പഠിച്ചിരിക്കുക, കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിൽ പി കെ വീരമണിദാസനായിരുന്നു തമിഴ് ഗായകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ ശ്രീകുമാരൻ തമ്പിയായിരുന്നു. ഒരു ലക്ഷം രൂപയും പുരസ് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രമാണ് എന്ത് പുരസ്കാര തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഓടക്കുഴൽ അവാർഡ് പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഏർപ്പെടുത്തിയത്. ജി ശങ്കരക്കുറുപ്പാണ്. കൊടുത്തു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് തൊട്ടാണ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ് ആദ്യമായിട്ട് ലഭിച്ചത്. പുരസ്കാര തുക മുപ്പതിനായിരം രൂപ. ലേറ്റസ്റ്റ് കിട്ടിയ ആള് കെ അരവിന്ദാക്ഷൻ ഗോപ എന്ന നോവലിന്. തൊട്ട് മുമ്പത്തെ വർഷമാണ് ചോദിക്കുന്നതെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ചോദിക്കുന്നതെങ്കിൽ എൻ ഗോപികൃഷ്ണനാണ്, എൻ ഗോപികൃഷ്ണൻ. പിന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നമ്മൾ പറഞ്ഞു തിക്കോടിയനാണ് ആദ്യം ലഭിച്ചത്. രണ്ടായിരത്തി ഒന്ന് തൊട്ടാണ് കൊടുത്തു തുടങ്ങിയത്. ലേറ്റസ്റ്റ് കിട്ടിയ ആളാണ് സാറാ ജോസഫ് അല്ലെ. മൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. പത്മപ്രഭയാണെങ്കിൽ ആലങ്കോട് ലീലാകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിൽ റഫീഖ് അഹമ്മദാണ്. പിന്നെ നമ്മൾ വയലാർ അവാർഡാണ് ഡിസ്കസ് ചെയ്തത്. വയലാറിന്റെ സമ്മാനത്തുക എത്രയാ പിള്ളേരെ? ഒരു ലക്ഷം രൂപയാണ്. ഫസ്റ്റ് കിട്ടിയത് ലളിതാംബിക അന്തർജനം, അഗ്നിസാക്ഷി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഓക്കെ അല്ലേ, കിട്ടുന്നില്ലേ? പിന്നെ എൺപത്തഞ്ചിലാണ് രണ്ടാം മൂഴം എന്ന കൃതിയിലൂടെ ആർക്ക് എം എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് ലഭിച്ചത്. പിന്നെ നമ്മൾ ഹരിശ്രീ അശോകൻ എന്നുള്ളൊരു കോഡ് പറഞ്ഞു. ഹരി എന്ന് പറഞ്ഞാൽ എന്താണ്? എസ് ഹരീഷാണ്. മീശ എന്നുള്ള നോവലിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വയലാർ അവാർഡ് നാൽപ്പത്തി ആറാമത്തെ അദ്ദേഹത്തിന് കിട്ടി. നാൽപ്പത്തി ഏഴാമത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയത് ആരാ? ശ്രീ ശ്രീകുമാരൻ തമ്പിക്കാണ് ലഭിച്ചത്, ജീവിതം ഒരു പെൻഡുലം എന്നുള്ള ആത്മകഥയ്ക്ക്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തി എട്ടാം പുരസ്കാരം ലഭിച്ചത് വയലാർ പുരസ്കാരം അശോകൻ ചെരുവില് കാട്ടൂർ കടവ്. പിന്നെ തകഴി സാഹിത്യ പുരസ്കാരം മലയാള എഴുത്തുകാരി ലഭിച്ചു കെ പി സുധീര. പിന്നെ നമ്മൾ ജ്ഞാനപ്പാന പറഞ്ഞു, കെ പി ശങ്കരനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ലഭിച്ചിട്ടുള്ളത്, കെ പി ശങ്കരൻ. പ്രതിഭ റായി ആണ് ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ്. ഒ എൻ വി യുവ സാഹിത്യമാണെങ്കിൽ ദുർഗാ പ്രസാദ്. എസ് കെ പൊറ്റക്കാട് പുരസ്കാരമാണെങ്കിൽ കെ പി രാമനുണ്ണി ഹൈന്ദവം എന്ന കൃതിക്ക്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വേറൊരു ടോപ്പിക്കായിട്ട് കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.